ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to Makkulam vlog. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ല അടിപൊളി ശർക്കര കുഴക്കട്ടയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? നമ്മുടെ നാട്ടിൽ വലിയ മഴയൊന്നുമില്ല, എന്നാൽ ചെറുതായിട്ട് ചാറിയിട്ടൊക്കെ പോവും. അപ്പോൾ എന്നുണ്ടോ, ഇപ്പം ചെറിയൊരു മഴയാട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ കുഴക്കട്ട ഉണ്ടാക്കാൻ വേണ്ടി മാവ് എടുത്തിട്ടുണ്ട്. മാവിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. ഇത് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനിത് കുഴച്ചെടുക്കാം. അങ്ങനെ ഇങ്ങനെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചെറുജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ശർക്കര ചിരണ്ടിയിടാം. ഇപ്പോൾ തേങ്ങായും ശർക്കരയും നമുക്കിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ബോൾ ആക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് പരത്തി കൊടുക്കണം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്ത് തേങ്ങായും ശർക്കരയും ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ജോയിൻ്റ് ആക്കി കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബോളാക്കി സെറ്റ് ചെയ്തെല്ലാം നമുക്കിതുപോലെ ബോളാക്കി ചെയ്യാം. എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ബോളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം വേവിച്ചെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം പുഴുങ്ങിയെടുക്കാം. അപ്പോൾ നമ്മൾ കുഴക്കട്ട വെന്തോ നോക്കാം. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പം നല്ല അടിപൊളി ശർക്കര കുഴക്കട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം സബ്സ്ക്രൈബ് ഒരു തൊട്ടപ്പുറത്താണ് ബെല്ലൈക്കൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ല. ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ എല്ലാ വീഡിയോയും കിട്ടുന്നതായിരിക്കും. അപ്പം നല്ല രുചിയൊക്കെയാണ്. അപ്പോൾ ഇതിനൊക്കെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ടാറ്റാ.